ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ എന്ത് ചെയ്തു? മന്ത്രിയോട് പറയും, ജയിൽ മന്ത്രിയോട് പറയാം, എന്ത്? അഖിലേന്ത്യാ ദീനിന്റെ നേതാക്കന്മാർ പലരും കണ്ണൂർ ജയിലിലുണ്ട്, മറ്റ് ജയിലുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സൗകര്യപ്പെടുമെങ്കിൽ അവർ കുറച്ച് കഷ്ടതയിലാണെന്ന് കേൾക്കുന്നുണ്ട്, അവർക്ക് നിങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതാരാ പറയുന്നത്? പൊളിറ്റിക്കൽ എതിരാളി. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ ഉള്ള ആ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ വിഭാഗങ്ങൾ തമ്മിലൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചതാണ് നമ്മളിൽ പലരും. ഞാൻ തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് എന്റെ ജന്മം. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എന്തുകൊണ്ട് എന്റെ എന്റെ വാപ്പ എന്ന് പറഞ്ഞാൽ സമസ്തയുടെ നേതാവായിരുന്നു, മരിക്കുന്നവരെ സമസ്തയുടെ നേതാവാണ്, ലീഗിന്റെ നേതാവാണ് എന്റെ നാട്ടിൽ. മരിച്ചിട്ട് പച്ച പുതച്ചിട്ട് കൊണ്ടിട്ടാണ് മറവ് ചെയ്തത്. ലീഗിന്റെ പതാക മുറിച്ചിട്ടാണ് എന്റെ വാപ്പാനെ കൊണ്ട് ലീഗ് നേതാക്കന്മാരൊക്കെ വന്ന് മറവ് ചെയ്ത്. പാപ്പാന്റെ പാരമ്പര്യം ഞാൻ പറയുന്നത്. അപ്പൊ ആ കാലഘട്ടത്തില് ഈ പ്രശ്നങ്ങളെല്ലാം ഏകദേശം കുട്ടിയാണെങ്കിൽ ഞാൻ അറിയും. അപ്പൊ ആ കാലഘട്ടത്തിലാണ് തങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇത് നമ്മളെ വളരെ ചിന്തിപ്പിക്കണം. ഇങ്ങനെയുള്ള സൗമ്യതയുള്ള നേതാക്കന്മാർ നമുക്കുണ്ടായത് അള്ളാഹു നമുക്ക് നൽകിയ വല്ലാത്ത ഒരു അനുഗ്രഹം. അത് നമ്മൾ നഷ്ടപ്പെടാതെ കൊണ്ടുപോകണം. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തിന്റെ നേതാവിന്റെ പ്രത്യേകതയാണ്. എന്താ ലോകത്തിന്റെ നേതാവിന്റെ പ്രത്യേകത? ലോകത്തിന്റെ ഏറ്റവും വലിയ നേതാവിന്റെ പ്രത്യേകത റഹ്മത്താണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് പിന്നെ ഏത് ഫോട്ടോസ്റ്റാറ്റായ നേതാവാണെങ്കിലും റസൂലുള്ളാഹിന്റെ ഫോട്ടോസ്റ്റാറ്റുകളാണല്ലോ പിന്നീട് വന്ന നേതാക്കന്മാരൊക്കെ, അവർക്ക് ഉണ്ടാകേണ്ടതും ഉണ്ടായാൽ വിജയിക്കുന്നതും സമുദായം നേരെ നിൽക്കുന്നതുമായ മാർഗം എന്താണ്? റഹ്മത്താണ്. അത് ആറ്റാക്കെ ധാരാളം നമുക്ക് കാണാൻ കഴിയുന്നു. ഒരു പണക്കാരൻ സാധു എന്ന വ്യത്യാസമില്ല. രണ്ടായിരത്തി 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 പത്തായിരിക്കുന്ന എന്റെ ഓർമ്മ, രണ്ടായിരത്തി പത്തിനാണ് എന്റെ ഓർമ്മ. നാട്ടിലൊരു കമ്മിറ്റിയിൽ ചെറിയ ഒരു പ്രശ്നമുണ്ടായി. ഞാനടക്കുന്ന അടങ്ങുന്ന ഒരു കമ്മിറ്റി. ഇപ്പൊ വയസ്സന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാരുടെ നിലപാട്, വയസ്സന്മാർ വേറെ നിലപാടാണ്. ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥാപനത്തെ ചൊല്ലിയുള്ള ഒരു പ്രശ്നം, നാട്ടിലുള്ള ഒരു പ്രശ്നമാണ്. അങ്ങനെ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പ്രമാണിമാരായ നേതാക്കൾ, ഞങ്ങൾ കുറച്ച് പരിചയക്കാരും അക്കാലത്ത് ആറ്റാക്കന്റെ അടുത്തേക്ക് കേസ് തീരുമാനമാക്കാൻ വേണ്ടി വെച്ചു. രണ്ടായിരത്തി പത്തിലാണ് എന്റെ ഓർമ്മ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു വൈകുന്നേരം അവിടെ ചെന്നു, കാത്തിരുന്നു, ആറ്റാക്ക് വന്നു, പിന്നെ ചർച്ച തുടങ്ങി. അപ്പൊ ചർച്ച തുടങ്ങിയപ്പോ ആ കൂട്ടത്തിൽ പ്രമാണിയും യോഗ്യനും പ്രമാണിയും യോഗ്യനും വലിയൊരു രാഷ്ട്രീയ നേതാവും ആയ ഒരു കാരണവർ മോശമായി ഞങ്ങൾ ഈ ബാല്യക്കാരായ ആളുകളെ മോശമായി ചിത്രീകരിച്ച് സംസാരിക്കാൻ തുടങ്ങി. അജാക്ക മധ്യസ്ഥൻ കുറച്ചേരം ഇങ്ങനെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കേട്ടി. രണ്ട് വളരെ ചിന്തിക്കണം. അത് പ്രമാണി, രാഷ്ട്രീയ നേതാവ്, വലിയ യോഗ്യനായ ഒരു പ്രമാണിയായ രാഷ്ട്രീയ നേതാവായ ഒരാൾ മരണപ്പെട്ടു പോയി. നല്ല മനുഷ്യനായിരുന്നു. സ്വാഭാവികമായി നാട്ടിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ അറ്റാക്കാൻ ഞാൻ വായിക്കാം. അപ്പൊ പ്രമാണിയാണ്, രാഷ്ട്രീയ നേതാവാണ്, വലിയ യോഗ്യനായ, ഞങ്ങൾ നാട്ടിലെ യോഗ്യനായ ഒരു മനുഷ്യൻ ഞങ്ങൾ ബാല്യക്കാരായ ചില ആളുകളെ മോശപ്പെടുത്തിയിട്ട് ആ പാണക്കാട്ട് മുറിയിൽ ഇരുന്ന് സംസാരിച്ചു. ആറ്റാക്ക മധ്യസ്ഥൻ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കേട്ടിരുന്നു. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ സ്വഭാവം മാറി. സ്വഭാവം മാറിയിട്ട് അയാളോട് ഇങ്ങനെ പറഞ്ഞു, നമുക്കൊക്കെ വയസ്സായി, ഒരു ബാല്യക്കാരൻ ഒരിടത്ത് തെറ്റുപറ്റും, അയാൾ തിരുത്തി കൊടുക്കണം. ഇവരെ കുറ്റം പറഞ്ഞ് ഒന്നല്ലാതാക്കി ഈ പ്രവർത്തനത്തിന് പോലെ പുറത്താക്കിയാൽ പിന്നെ ആരെ കൊണ്ടായി ഇവിടെ തീ നടക്കുക? ആറ്റാക്കുന്ന സ്വഭാവം.
നമ്മൾ നമുക്ക് അങ്ങനെ ഒരു വർത്താനം പറയേണ്ട ആവശ്യം ഇല്ല. നമുക്ക് വേണ്ടി അങ്ങനെ ഒരു വർത്താനം പറയേണ്ട ആവശ്യം ആറ്റാക്കാനില്ല. എന്തുകൊണ്ട്? ഒന്നയാൾ പ്രമാണിയാണ്, രണ്ടയാൾ അവിടുത്തെ രാഷ്ട്രീയ നേതാവ്. അയാൾ ഗർവ് നടിച്ച് ഇറങ്ങിപ്പോയാൽ നഷ്ടം ആറ്റാക്കാന്റെ പാർട്ടിക്കാണ്. അല്ലെ? അങ്ങനെ തന്നെയല്ലേ? പക്ഷെ അതൊന്നും അമ്മച്ച നോക്കൂല. ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ദേഷ്യപ്പെട്ടു. ഭാര്യക്കാരാണ്, നമ്മളൊക്കെ വയസ്സന്മാരാണ്. ഭാര്യക്കാർക്ക് തെറ്റുപറ്റും,
നമ്മൾ തിരിച്ചു കൊടുക്കണം. ഉള്ള കുറ്റം മുഴുവൻ പറഞ്ഞ് പൊതുവേദിയിൽ അവരെ വഷളാക്കിയിട്ട് അവരെ ഇവിടുന്ന് ഈ പ്രവർത്തനത്തിനെ കൊണ്ട് ഒഴിവാക്കി വിട്ടാൽ നീ ഇവിടെ ദീൻ ആരാ നടത്തുക? അതോടുകൂടെ അവസ്ഥ മുഴുവൻ മാറി, എല്ലാ അവസ്ഥയും മാറി. വളരെ മാന്യമായി വിഷയം തീരുമാനിച്ചു. ഒരാൾ ഞാനെന്റെ അറിവ് എന്റെ അറിവ് ഒരു പണക്കാരന് വേണ്ടിയോ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടിയോ വിശുദ്ധമായ ഒരു ഒരു വാക്ക് ആറ്റാക്ക പറഞ്ഞത് എന്റെ ഓർമ്മയിൽ, ഞാൻ ആ മനുഷ്യന്റെ കാലിന്റെ ചോട്ടിലെ തറയിൽ തറ തനി തറയിലാണ് ഈ നീളം കുപ്പായം ഇട്ട് പോയി തറയിൽ ആറ്റാക്കാന്റെ മുന്നിൽ ഇരുന്നതാണ് എന്റെ ഏകദേശമുള്ള ജീവിതത്തിലെ ഒരു അഞ്ചെട്ട് കൊല്ലം അങ്ങനെ ഞാൻ ഇരുന്നു. മരിക്കുന്നത് വരെയും ഞാൻ ആറ്റാക്കാന്റെ മുന്നിൽ കസേരയില്ല. രണ്ടായിരത്തി പതിനാല് ജനുവരിക്ക് ശേഷം. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം അതാ, കൽപ്പ് നിറയെ നന്മയാണ്. ആ അങ്ങനെ അത്തരം നേതാക്കന്മാർ ഇപ്പില്ലാന്ന് ഞാൻ പറയല്ല, പണ്ടെന്ന് ഞാൻ പറയല്ല, ഇതെന്തോന്നും അറിയില്ല, ഇല്ല അതൊന്നും എന്റെ പഠനം എത്താത്തത് കൊണ്ടാണ് ഞാൻ അറ്റാക്ക് വരെ പഠിച്ചതാണ്. അറ്റാക്ക് വരെ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന വളരെ വലുത അത്തരം നേതാക്കന്മാർ നമ്മുടെ സമുദായത്തിന് ചെയ്തിട്ടുള്ള സേവനം വളരെ വലുതാണ്. പിന്നെ ആറ്റാക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആറ്റാക്ക കറ കളഞ്ഞ സുന്നിയാണ്. അതാരും മുന്നിൽ സുന്നിയാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ല. അതിനും ഒരു കാരണമുണ്ട്. എന്താ കാരണം? കാരണം ആറ്റാക്കും ബഹുമാനപ്പെട്ട മുത്വാക്കാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യന്മാരാകാനുള്ള മഹത്തായ ഭാഗ്യം അള്ളാഹു
നൽകിയ ഫൈസിമാർ നിറഞ്ഞ അരിമീങ്ങളാണ്.
കിതാബ് ദർസ് നടത്താൻ കഴിയുന്ന നിറഞ്ഞ ആലിമീങ്ങൾ. ആരുടെ ശിഷ്യനാണ്? മലയാളക്കരയിൽ കഴിഞ്ഞ നൂറ് വർഷത്തിനുള്ളിലുണ്ടായ മഹത്തായ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്. അള്ളാഹു കൊടുത്ത ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു കൊടുത്ത ദർജ ഏറ്റി കൊടുക്കട്ടെ. നേരായ വഴി ഉമ്മത്തിന് കാണിച്ച വല്ലാത്തൊരു ആളായിരുന്നു മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്. അപ്പൊ ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹിയുടെ നിറഞ്ഞ ശിഷ്യന്മാരിൽ രണ്ടാളുകൾ, പാണക്കാട്ടെ കുടുംബത്തിലെ നിറഞ്ഞ രണ്ടാളുകൾ. ഒന്ന് ബഹുമാനപ്പെട്ട മുത്വാക്കയാണ്. മുത്വാക്ക എന്നാൽ മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. ബഹുമാനപ്പെട്ടവര് വഫാത്താവുന്നത് നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ടവർ വഫാത്താവുന്നത് റജബ് ഒന്നിന്, റജബ് ഒന്നിന്. റജബ് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിലെ പ്രധാനപ്പെട്ട മഖ്ബൂലത്തായ രാത്രികളിൽ അഞ്ച് രാത്രികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഏത്? റജബ്. ആ റജബ് ഒന്നിനാണ് മഹാനായ മുത്വാക്ക മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വഫാത്ത്. ഒരു അര ദറാക്ക് ദീനി കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല.